MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ജീവിത ദുരിതത്തിൽ നിന്നും കരകയറി ദാരിദ്ര്യ ദുഃഖം ഇല്ലാതാക്കി കടബാധ്യതകളിൽ നിന്നും രക്ഷ നേടി സന്തോഷകരമായ ജീവിതം നയിക്കാൻ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർ ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് നാം പറയുന്നത്. ആയതിനാൽ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കേണ്ടതാണ്. ഗോചരഫലങ്ങളിൽ ശനിയാകട്ടെ വ്യാഴമാകട്ടെ രാഹുകേതുക്കളായാലും മറ്റു ഗ്രഹങ്ങളായാലും ഇവരൊക്കെ നല്ല രീതിയിൽ നിൽക്കുമ്പോഴും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ധനവരുമാനവും ചിലർക്ക് ലഭിക്കുന്നില്ല. അതുപോലെ ദാരിദ്ര്യ ദുഃഖങ്ങളിൽ നിന്നും കരകയറാൻ കഴിയുന്നുമില്ല. എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് തീർച്ചയായും അത് ജാതകത്തിൽ ഭാഗ്യസ്ഥാനം, ധനസ്ഥാനം, ലാഭസ്ഥാനം എന്നീ സ്ഥാനങ്ങളുടെ ബലക്കുറവ് മൂലമായിരിക്കാം എന്നതാണ്. ഇത് നാം ജാതക പരിശോധനയിലൂടെ മനസ്സിലാക്കേണ്ടതാണ്. ഏതൊരു വ്യക്തിയുടെയും ജനന സമയത്തെ അടിസ്ഥാനമാക്കി ആ സമയത്ത് രാശിചക്രത്തിൽ ഗ്രഹങ്ങൾ നിൽക്കുന്ന രാശികളെയും അവയുടെ ബലാബലത്തെയും മനസ്സിലാക്കി അതിനുള്ള പരിഹാരമാർഗങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നതാകയാൽ ജീവിതത്തിൽ വന്നുഭവിക്കുന്ന മാറ്റങ്ങൾ വളരെ വളരെ വലുതായിരിക്കും. ഇതുകൊണ്ടാണ് ഓരോ വ്യക്തിയും തൻ്റെ ജാതകം ഒരു ജ്യോതിഷിയുടെ സഹായത്താൽ വിശകലനം ചെയ്ത് ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് നിൽക്കുന്ന രാശിയുടെയും സ്ഥാനത്തിൻ്റെയും മറ്റും അടിസ്ഥാനത്തിൽ ബലക്കുറവുള്ളത് അല്ലെങ്കിൽ നമുക്ക് ദോഷകരമായി ഭവിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കി വേണ്ട പരിഹാരക്രിയകൾ ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം ചെയ്താൽ ആ ഗ്രഹദോഷം മാറിക്കിട്ടുകയും ജാതകവശാൽ തന്നെ നല്ല ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഈ കാര്യം ഇന്ന് ഇവിടെ പറയാൻ കാരണം പ്രേക്ഷകർ അയക്കുന്ന കമൻറ്റുകളുടെ അടിസ്ഥാനത്തിലാണ്.
ഗോചരാൽ ചില ഗ്രഹങ്ങൾ നല്ല സ്ഥാനത്ത് നിൽക്കുമ്പോഴും യാതൊരു ഗുണഫലങ്ങളും ലഭിക്കുന്നില്ല, സാമ്പത്തിക പുരോഗതി ലഭിക്കുന്നില്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം ജാതക വിശകലനം നടത്തി ജാതകവശാൽ ഭാഗ്യസ്ഥാനം, തൊഴിൽ സ്ഥാനം, ധന ലാഭസ്ഥാനം എന്നീ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ബലാബലത്തെ പരിശോധിച്ച് ആദ്യം വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ഗ്രഹദോഷ ശാന്തി വരുത്തുക. എന്നാൽ ഗോചരവശാലുള്ള നല്ല ഫലങ്ങളും നിങ്ങൾക്ക് അനുഭവയോഗ്യമായി തീരുന്നതാണ്. എങ്ങനെയെന്നാൽ, ഉദാഹരണത്തിന് നമ്മൾ ഒരു കുടത്തിൻ്റെ വായ നന്നായി മൂടിക്കെട്ടിയതിന് ശേഷം അതിൽ വെള്ളമൊഴിച്ചിട്ട് എന്താണ് കാര്യം? ആദ്യം ആ കുടത്തിൻ്റെ മുകളിൽ കെട്ടിവെച്ചിരിക്കുന്നതിനെ അഴിച്ചു കളയുക, അതിനുശേഷം അതിൽ വെള്ളമൊഴിക്കുക. അതുപോലെ ഓരോ വ്യക്തിയും സ്വയം ചിന്തിക്കുക. ജാതകത്തിലെ ഗ്രഹനില സ്ഥിരതയുള്ളതാണ്. എന്നാൽ ഗോചരഫലങ്ങൾ ഓരോ ഗ്രഹങ്ങളും രാശിമാറ്റം നടത്തുമ്പോൾ മാറി വന്നുകൊണ്ടേ ഇരിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനിയും മെയ് പതിനാലിന് വ്യാഴവും മെയ് പതിനെട്ടിന് രാഹുകേതുക്കളും രാശിമാറ്റം നടത്തിയിരിക്കുകയാണ്. രണ്ടര വർഷം പൂർത്തിയാക്കി ശനിയും ഒരു വർഷം കഴിഞ്ഞ് വ്യാഴവും അതുപോലെ ഒന്നര വർഷത്തിൽ രാഹുകേതുക്കളും വീണ്ടും അടുത്ത രാശിയിലേക്ക് കടക്കും. ഇതിവിടെ പറയാൻ കാരണം, ജാതകത്തിലെ സ്ഥിരതയുള്ള ഗ്രഹങ്ങളിൽ അശുഭസ്ഥാനത്തും ബലമില്ലാതെയും നിൽക്കുന്ന ഗ്രഹങ്ങളെ പൂജാതി കർമ്മങ്ങൾ കൊണ്ടും ധ്യാനമന്ത്രങ്ങളാലും മറ്റു ക്രിയകളാലും ഗ്രഹത്തെയും ഗ്രഹത്തിൻ്റെ ദേവതയെയും പ്രീതിപ്പെടുത്തുന്നതാകയാൽ ഗ്രഹദോഷം മാറി ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടാൻ കഴിയും. അതുപോലെ ജാതക പരിശോധന നടത്തുന്ന സമയത്ത് അപ്പോൾ നടക്കുന്ന ദശാ അപഹാരങ്ങൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കാൻ കഴിയുകയും പരിഹാരക്രിയകൾ നിർദ്ദേശിക്കാനും ഒരു ജ്യോതിഷിക്ക് കഴിയും.
ജാതകത്തിൽ ബലക്കുറവുള്ള ഗ്രഹത്തിൻ്റെ അധിദേവതയെ കൃത്യമായ രീതിയിൽ ധ്യാന മന്ത്രാദികളാൽ പൂജിച്ച് പ്രാർത്ഥിക്കുന്നതാകയാൽ നമുക്ക് മോശമായി വരുന്ന ദശാപഹാരങ്ങളെയും നമുക്ക് അനുകൂലമാക്കി തീർക്കാൻ കഴിയും. ഉദാഹരണത്തിന് ജാതകത്തിൽ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെ അധിപതി ബുധനാണെന്ന് വയ്ക്കുക. ഈ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ നീചക്ഷേത്രത്തിൽ നിൽക്കുന്നു എന്നും കരുതുക. അപ്പോൾ പരിഹാരാർത്ഥം ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക, കൃഷ്ണന് വെണ്ണ നിവേദ്യം സമർപ്പിക്കുക, ധ്യാന മന്ത്രങ്ങളാൽ നിത്യവും ജപിച്ച് പ്രാർത്ഥിക്കുക എന്നിങ്ങനെ ചെയ്യുന്നതാകയാൽ ധന സമ്പാദനത്തിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാം. ഇതുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്താൽ പൂർണ്ണ ഫലം ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഗോചരാൽ വ്യാഴം മാറി നല്ല സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ടും യാതൊരു ഫലവും ലഭിക്കുന്നില്ല എന്ന് പലരും പറയുന്നതിന് കാരണവും ഇതുതന്നെയാണ്. ഇവിടെ ജാതക വിശകലനം ചെയ്ത് വ്യാഴത്തിൻ്റെ ബലാബലം പരിശോധിച്ച് വേണ്ട പരിഹാരക്രിയകൾ ചെയ്യുക. ഗോചരാൽ നല്ല സ്ഥാനങ്ങളിൽ വരുന്ന ഗ്രഹങ്ങളുടെ പൂർണ്ണ ഫലം തന്നെ ലഭിക്കുന്നതായിരിക്കും. കൂടുതലായി ഈ കാര്യങ്ങളെപ്പറ്റി അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുന്നതാകയാൽ വിശദമായ മറുപടി നൽകുന്നതാണ്. സൂര്യാദി സർവഗ്രഹഭ്യോ നമഃ. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.